പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേണു മോളോട് പറയുന്നത്, അവൻ വന്ന് വിളിക്കുന്നു തോന്നണമൊന്നുമില്ല, അവൻ വിളിക്കുമെന്ന് വിചാരിച്ച് മോൾ ഇവിടെ ഇരുന്നിട്ടും കാര്യമില്ല, എങ്ങനെയെങ്കിലും അവൻ്റെ മനസ്സിൽ കയറി പറ്റാൻ നോക്കുന്ന ഉറപ്പ് എന്ന് വെച്ചിട്ട് അവൻ വിളിക്കാത്തോടത്തേക്ക് ഞാൻ പോകണോ, അങ്ങനെ ഞാൻ പോകില്ല എന്നൊക്കെ പറഞ്ഞ് അനാമിക അച്ഛനായി അമ്മനായിട്ട് വഴക്കുണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. അതിനുശേഷം എന്നാൽ പിന്നെ ഞാൻ തന്നെ ഹോസ്പിറ്റലിലേക്ക് ഒന്ന് പോയിട്ട് വരാമെന്നും പറഞ്ഞ് അയാൾ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നുണ്ട്. അതിന് മുന്നേ തന്നെ അനാമികയുടെ അച്ഛൻ്റെയൊക്കെ കാര്യം വേണുവിൻ്റെ ഒക്കെ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കുള്ളൂ ജയനും അതുപോലെ തന്നെ അനിയനും. ആ സമയത്തിന് വരും, അതേ വരുന്നുണ്ട് നമ്മൾ പറഞ്ഞ ആളെന്ന് പറഞ്ഞ് ജയൻ കാണിച്ചു കൊടുക്കണ് അനിയനെ. ആ അങ്ങനെ അയാൾ വരും, വേണു വരും. ആ എന്തൊക്കെയുണ്ട് വിശേഷം, ഞാൻ ദേവയാനി ചേട്ടത്തിനൊന്ന് കാണാൻ വന്നതാണ് എന്ന് പറയും. എന്താ എൻ്റെ മോള് കവളത്ത് പാടുമായിട്ട് വീട്ടിൽ വന്നിട്ട് ഒന്ന് അന്വേഷിക്കാഞ്ഞത് എന്നൊക്കെ ചോദിക്കും അനിയനച്ഛനോട്. ഞാനെന്തിനാ അന്വേഷിക്കണം, നിങ്ങളുടെ മോൾ സ്വയം ഇഷ്ടത്തിന് പോയതല്ലേ എന്ന് കരുതി അവകാശം അർഹതയില്ലാതെ രണ്ടുപേരും അവിടെ വലിഞ്ഞു കയറി വന്നിട്ട് അവർ പിണങ്ങി പോയപ്പോൾ ആദർശ് പോയി വിളിക്കാൻ പോയിട്ടുണ്ടല്ലോ വാലും ചുരുട്ടി. അപ്പം നിങ്ങൾക്കൊന്നും നട്ടെല്ലില്ലേന്ന് ചോദിക്കും. അപ്പം പറയും, അനാവശ്യമായി സംസാരിക്കരുത്, ഞങ്ങൾക്ക് നട്ടെല്ലില്ലാത്തത് ആർക്കുന്നുള്ള കാര്യം ഞങ്ങൾക്കൊക്കെ അറിയാം, അതിനെപ്പറ്റി നീ വലിയ സംസാരമൊന്നും വേണ്ട, പ്രത്യേകിച്ചും ഈ ഹോസ്പിറ്റലിൽ. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ കയറി വന്ന മൂത്ത മരുമോളാണ് നയന മോള്. അവൻ വീടിന് വേണ്ടി കഴിഞ്ഞിട്ട് ഇഷ്ടം പോലെ കാര്യങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നയനമോള് പോകുമ്പോൾ ഞങ്ങൾക്കത് ശൂന്യത അനുഭവപ്പെടുന്നുണ്ട്. അനാമിക പോയപ്പോൾ അങ്ങനെ ഉണ്ടായില്ല. പിന്നെ എൻ്റെ മോൻ ആരെയും ഒരാളെയും അനാവശ്യമായി ഒരു വഴക്കും പറയുന്ന ഒരാളല്ല. എന്തായാലും അവൻ പോയി, അവൾ പിണങ്ങി പോയിട്ടുണ്ടെങ്കിലും അതുപോലെ തന്നെ അവൻ്റെ കൈ അവളുടെ കരണ പതിഞ്ഞിട്ടുണ്ടെങ്കിലും അത്രയ്ക്ക് മോശമായ വാക്കുകൾ തൻ്റെ മോള് സംസാരിച്ചത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായത്. അതുകൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ മോളെ നല്ലോണം പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് വേണമെങ്കിൽ കൊണ്ടാക്കിയാൽ മതി. അവിടേക്ക് ഒരാളും വിളിക്കാൻ വരുമെന്ന് വിചാരിക്കേണ്ട, പ്രത്യേകിച്ച് എൻ്റെ മോൻ. ഞാൻ പറയില്ല എന്ന് പറയുന്നു അനിരച്ഛൻ. ഞാൻ വന്നതേ നിങ്ങളോട് സംസാരിക്കാനും വഴക്കുണ്ടാക്കാനല്ല, ഞാൻ ദേവയാനി ചേട്ടത്തിനൊന്ന് കാണാൻ വന്നാണെന്ന് പറഞ്ഞു. അയാൾ അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീട് അനിരച്ഛൻ അനന്തപുരിയിലേക്കും പോകും. അതിന് മുന്നേ തന്നെ എന്ത് ചെയ്യും ചേട്ടാ, ഇവരുടെ കാര്യം ഇങ്ങനെ ആയാലെന്ന് പറഞ്ഞപ്പോൾ ഒന്നും മിണ്ടണ്ട, കാരണം ആദർശും അഭിയും ഭാര്യമാരായിട്ട് കുടുംബമായിട്ട് ജീവിക്കുമ്പോൾ അനിയുടെ ജീവിതം നശിച്ച് കാണാൻ പാടില്ല, അങ്ങനെ ആഗ്രഹിക്കാനും പാടില്ല, അതുകൊണ്ട് ക്ഷമിക്കല്ലാതെ വേറൊരു നിവർത്തില്ല എന്ന് പറഞ്ഞ് ജയൻ അനിയനെ ഉപദേശിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് അനന്തപുരിയിലേക്ക് എത്തുന്നുണ്ട് അനിയരച്ഛൻ. ആ സമയത്ത് ചോദിക്കുന്നു, ഓ നിങ്ങളെവിടെ പോയതാണ് എന്ന് ജാനകി ചോദിക്കുന്നു. ഞാൻ ഹോസ്പിറ്റലിൽ. അത് ശരി, ഞാൻ വിചാരിച്ച് പിണങ്ങിപ്പോയ മരുമോളെ വിളിക്കാൻ പോയാണെന്ന്. മരുമോളെ വിളിക്കാൻ നീ പോയാൽ മതി, ഞാൻ പോകേണ്ട കാര്യമില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല എന്ന് പറയും. നിങ്ങൾ നയനമോളെ നിങ്ങളെ മറ്റേ ചേട്ടൻ്റെ മരുമോളെ ഉണ്ടെങ്കിൽ നിങ്ങൾ പോയേനല്ല കാണാൻ. അല്ല ജയ, അല്ല അജയ, അവളെന്തിനാ ഹോസ്പിറ്റലിൽ നിൽക്കണേ, ചേട്ടത്തിക്ക് അവൾ ഇത്രയും കണ്ടുകൂടാ, എന്നിട്ടും അവൾ ഇങ്ങോട്ടും വരുന്നില്ല, ഹോസ്പിറ്റലിൽ തട്ടിമുട്ടി നിൽക്കണേ എന്തിനാ ചോദിക്കുമ്പോൾ പല കാര്യങ്ങളുണ്ടാകും, അതൊന്നും നിങ്ങളറിയേണ്ട കാര്യമില്ല എന്ന് പറയും. ആ ശരിയാണ് ജാനകി, ഈ വീട്ടിലെ ആണുങ്ങളൊക്കെ ഈ നട്ടലില്ലാത്തവരാണെന്ന് ആൾക്കാർ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതും അവളുടെ വാക്ക് കേട്ട് ജീവിക്കുന്നവരെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയാണെങ്കിൽ അങ്ങനെ നീ നിന്റെ ഇഷ്ടത്തിന് നിന്റെ മരുമോളെ വിളിച്ചിട്ട് വരിക, സ്നേഹിക്കുക, എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, ഞാനൊന്നിനുമില്ല, ഞാൻ പ്രത്യേകിച്ച് ഞാൻ എന്റെ മോനോട് ഒന്നും പറയില്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അയാൾ പോകും. എന്ത് ചെയ്യും, ഇതിങ്ങനെ വിട്ടാൽ പറ്റൂല എന്നൊക്കെ പറയും. ആ സമയത്തിന് നവ്യ വരുന്നുണ്ട്. നവ്യ വന്ന് ചോദിക്കും, ചെറിയച്ച നയന എന്തേ, നയന ഇങ്ങോട്ട് വന്നില്ലല്ലോ, ഹോസ്പിറ്റലിലാണോ, അവൾ എന്താ ഇങ്ങോട്ട് വരാമെന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല മോളെ, എന്തായാലും ചേച്ചിക്ക് വിഷം കൊടുത്തത് അവളാണെന്നല്ലേ ഇവിടെ ഉള്ളവർ പറയണത്, ഇവിടെ വന്ന് അവളെല്ലാവരും കൂടെ കൊത്തിപ്പറിക്കില്ലേ, അതുകൊണ്ട് അവൾ വീട്ടിലേക്ക് പോയി എന്ന് പറയും. അങ്ങനെ പറഞ്ഞ് അയാൾ അങ്ങോട്ടും പോവും, ജാനകി അകത്തേക്കും പോവും. ആ സമയത്ത് ജലജ വന്ന് ചോദിക്കും, നിന്റെ ചേച്ചി നിന്റെ അനിയത്തി പോയി, എന്നാൽ പിന്നെ നിനക്കും പോക്കൂടെടി, നീയും എന്തിനാ ഇവിടെ കെട്ടി കയറി കിടക്കണേ, നിനക്ക് നിന്റെ വീട്ടിൽ പോക്കൂടെ എന്ന് ചോദിക്കും. എനിക്ക് എന്റെ വീട്ടിൽ പോകേണ്ട ആവശ്യമില്ല, ഞാൻ ആ വീട്ടിൽ നിന്ന് എന്റെ ഇങ്ങോട്ട് അന്തസ്സോടെ കയറി വന്നതാണ്, പിന്നെ ഇവിടുന്ന് പോയാൽ എനിക്ക് കയറി ചെല്ലാനൊരു വീടുണ്ട്, നിങ്ങൾക്ക് അതെങ്കിലും ഉണ്ടോ? വീടും കുടുംബവും ഇല്ല, അച്ഛനും ആരും അമ്മയാരും അറിയാത്ത നിങ്ങളിത് ഇവിടെ കിടക്കണത്. എനിക്ക് അച്ഛനുണ്ട് അമ്മയുണ്ട്, ആര് അത് അവരാരെന്നൊക്കെ അറിയുകയും ചെയ്യാം, അതില്ലാത്ത നിങ്ങളിവിടെ മിണ്ടാണ്ടിരുന്നാൽ മതി എന്നും പറഞ്ഞ് അമ്മായിമാരെ വായ അടപ്പിച്ചുകൊണ്ടായിരിക്കും നവ്യ പോകുന്നത്. അടി കിട്ടിയ പോലെ ആവും ജലജ. പിന്നീട് മുത്തച്ഛനും മുത്തശ്ശിയും മുത്തച്ഛന് വേണ്ടി മരുന്നൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട് മുത്തശ്ശി. അപ്പം പറയുന്നുണ്ട്, നയനമോൾ പോയത് ഈ വീടിന്റെ താളം തെറ്റിച്ച് എത്രയോ ബുദ്ധിമുട്ടായിട്ട് ഇപ്പോൾ നമുക്ക് തോന്നണേന്ന് പറഞ്ഞപ്പോൾ അത് തന്നെ എന്താണാവോ മോളിങ്ങനെ വരാണ്ടിരിക്കണേന്നൊക്കെ ചോദിച്ചിങ്ങനെ മുത്തശ്ശിയും സംസാരിച്ചുകൊണ്ടിരിക്കും. ആ സമയത്ത് ജാനകി അങ്ങോട്ട് വരും. എന്താ ജാനകി എന്ന് ചോദിക്കുമ്പോൾ, അച്ഛാ എന്റെ മരുമോൾ ഈ വീട്ടിൽ നിന്ന് പോയിട്ട് ആരും വിളിക്കാനൊന്നും കൂട്ടാക്കുന്നില്ല, അച്ഛനോ അവന്റെ അച്ഛനോ അവനോ ഒന്നും ശ്രമിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ നിന്റെ മരുമോൾ പോയത് ആരുടെ ഇഷ്ടത്തിനല്ലല്ല, തന്നെ ഇഷ്ടത്തിനല്ലേ, അപ്പോൾ അവൾ വരും എന്ന് പറഞ്ഞപ്പോൾ അതെങ്ങനെ ശരിയാവണം, മറ്റു മരുമക്കൾ പോകുമ്പോൾ നിങ്ങളെല്ലാവരും വിളിക്കാൻ പോകുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ നയനമോൾ. അപ്പം പറയും നയനമോൾ ഇവിടുന്ന് പോകുമ്പോൾ ഞങ്ങൾക്ക് നല്ല ശൂന്യത ഉണ്ടാവും, പക്ഷേ നിന്റെ മരുമോൾ പോയിട്ട് ഞങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും തോന്നണില്ല, അവളെ വീട്ടിൽ അവളാകെ ഒരു മോളുള്ളൂ, അതുകൊണ്ട് തന്നെ കുറച്ച് ലാളിച്ചു വളർത്തി അത്രേ ഉള്ളൂ, അതിന്റെ ഒരു പോരായ്മ മാത്രം ആ മോൾക്കുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഇരുന്നുണ്ടെങ്കിൽ നീ പോയി വിളിച്ചോ, ഞങ്ങളാരും വിളിക്കാൻ പോണില്ല എന്ന് പറയും. പറഞ്ഞിട്ട് കാര്യമില്ല, ഈ വീട്ടിൽ എല്ലാവരും നയനരെ ഭാഗം പറയുന്നവരെന്ന് പറഞ്ഞു. നയനമോളെ കോലം കണ്ട് കണി കണ്ട് എനിക്കുന്നവരാണ് ഞങ്ങൾ, അതില്ലാത്തതിന്റെ വിഷമം ഞങ്ങൾക്കറിയുള്ളൂ എന്ന് മുത്തച്ഛൻ പറഞ്ഞപ്പോൾ അവളെല്ലാവരെയും കോലത്തിലാണ് വരച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ നീ എന്താ ഉദ്ദേശിക്കണേന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ജാനകി പോകും. അനിയോട് വിളിക്കാൻ പറയണ്ടേ, ആ പെൺകൊച്ച് മരുമോളെ പോയി വിളിക്കാൻ പറയാൻ പറയുമ്പോൾ മുത്തച്ഛൻ പറയുന്നുണ്ട് ഞാൻ പറയില്ല, അവന് തോന്നിയിട്ടുണ്ടെങ്കിൽ അവൻ പോയി വിളിക്കട്ടെ എന്ന് പറഞ്ഞ് മുത്തച്ഛനും അവിടുന്ന് മാറി നിൽക്കും. പിന്നെ കാണിക്കുന്നത് നയനനെ ഫോൺ ചെയ്യുന്നു നവ്യ. ആ സമയത്ത് ഹോസ്പിറ്റലാണ് അമ്മ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, മോളെ ഈ മണ്ഡലകാലത്ത് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് ഒരു പക്ഷേ സത്യങ്ങളൊക്കെ അറിയുമ്പോൾ മോളുടെ അമ്മായിമ്മ മോളെ സ്നേഹിക്കുമായിരിക്കും, അങ്ങനെ ഒരു ആഗ്രഹമുണ്ട് എന്റെ മനസ്സിൽ എന്ന് പറഞ്ഞപ്പോൾ അമ്മയുടെ മനസ്സ് അങ്ങനെ പറയുന്നു എന്നൊക്കെ കനക പറയുമ്പോൾ അങ്ങനെ ആഗ്രഹിക്കൊന്നും വേണ്ട അമ്മേ, അങ്ങനെ ആഗ്രഹിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം, അല്ല അങ്ങനെ സംഭവിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് മാത്രമേ ഉള്ളൂ, അമ്മ കൂടുതലൊന്നും ആഗ്രഹിക്കേണ്ടെന്നൊക്കെ പറഞ്ഞ് അമ്മനെ വിഷയത്തിൽ നിന്ന് മാറ്റണ്. ആ സമയത്ത് നവ്യ വിളിച്ചിട്ട് ചോദിക്കും, എന്താ നീ വരാത്തത്, നീ എവിടെയാണ്, നീ എന്തിനാ ഹോസ്പിറ്റലിൽ നിൽക്കണ്, ഇവിടെ ഒരുപാട് പെണ്ണുങ്ങളുണ്ടല്ലോ, നിന്റെ അമ്മായിമ്മനെ അവർ നോക്കട്ടെ, ഒരാവശ്യമില്ലാണ്ട് കണ്ടുകൂടാത്ത നീ എന്തിനാ ചെന്ന് നിൽക്കണേന്ന് ചോദിക്കും. പിന്നെ നിന്റെ സംസാരത്തിൽ എന്താ ഒരു തളർച്ച, നീയാണോ അമ്മായിമ്മയ്ക്ക് കരൾ കൊടുത്തതെന്നൊക്കെ ചോദിക്കും. അല്ല ചേച്ചി എന്താ അങ്ങനെ പറയണത്, ഞാൻ വരാം ചേച്ചി, ആദർശേട്ടനും അച്ഛനും ഇവിടെ വിഷമിച്ചിരിക്കുമ്പോൾ ഞാൻ എങ്ങനെ വരുന്നേ, പിന്നെ ഞാൻ തൽക്കാലം നമ്മുടെ വീട്ടിലേക്ക് പോണത്, എന്റെ അമ്മായിമ്മയ്ക്ക് ഞാൻ അങ്ങോട്ട് വരുന്നത് ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ട് ആദർശേട്ടൻ മല ചവിട്ടി വരുന്നത് വരെ ഞാൻ നമ്മുടെ വീട്ടിൽ നിൽക്കാമെന്ന് തീരുമാനിച്ചതെന്ന് പറഞ്ഞപ്പോൾ അയ്യോ നീ ഇല്ലാണ്ട് ഞാൻ എവിടെ നിൽക്കും എന്ന് വെച്ച് എനിക്ക് കുടിക്കാൻ വെച്ച പാലിലല്ലേ ആ വിഷം ചേർന്നത്, നീ ഇല്ലെങ്കിൽ എനിക്ക് പേടിയാവേണ്ടിന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ചേച്ചി കുറച്ച് ദിവസം അവിടെ വന്ന് നിൽക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇല്ല, അങ്ങനെ വന്നാൽ ശരിയാവില്ല മോളെ, പിന്നെ ഈ വീടിന്റെ ഗേറ്റ് നമുക്കായി തുറക്കില്ല ആരും എന്ന് പറയുന്നു. നയനോട് ഇങ്ങനെ പറയുന്നു നവ്യ, എന്നാൽ ശരി ചേച്ചി എന്ന് പറഞ്ഞ് വേഗം ഫോൺ വെക്കുന്നുണ്ട്. അവൾക്ക് മനസ്സിലായി അവളെന്താ അങ്ങനെയൊക്കെ ചോദിക്കണേന്നൊക്കെ കനക ചോദിക്കുമ്പോൾ ചേച്ചിക്ക് ചെറിയൊരു സംശയം തോന്നിയിട്ടുണ്ട്, എന്നെ കാണാത്തത് കൊണ്ടാവും എന്നും പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് വേണു മോളും ഭാര്യയും കൂടി ഒരു ഹോട്ടലിന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നുണ്ട്. അവിടെ മലയ്ക്ക് പോണാരണം കിച്ചടിയും പച്ചടിയൊക്കെ തന്നെയല്ലേ മോൾ തിന്നണത്. മോൾ ഈ സമയത്ത് വീട്ടിൽ വഴക്കിട്ട് വന്നത് നന്നായി, അതുകൊണ്ട് മോൾക്ക് ഇനി പച്ചക്കറി കഴിക്കണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ അത് തന്നെയായിരുന്നു എന്റെ ഉദ്ദേശവും. ഇവിടെ വന്ന് കഴിഞ്ഞിട്ട് പച്ചക്കറി ഇത് തിന്ന് തിന്ന് മടുത്ത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഹോട്ടലിലേക്ക് കയറും. ഇതേ സമയം തന്നെ ആ ഹോട്ടലിൽ ഹബി ആ കാമുകിയായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ജ്യൂസല്ല സൂപ്പൊക്കെ ഇങ്ങാണ്ട് കുടിക്കണതെന്ന് കാണിക്കണത്. അപ്പം അമ്മയാണ് ആദ്യം കാണുന്നത്, രേവതി കാണും നോക്കിയേ, അബിയല്ല അതെന്ന് പറയും. അപ്പം നമ്മുടെ അനാമികയും കാണുന്നുണ്ട്, അബിയേട്ടൻ പെൺവിഷയത്തിൽ കുറച്ച് മുന്നിലെന്ന് കേട്ടിട്ടുണ്ട്, ഇപ്പം കണ്ടു എന്ന് പറയും. അങ്ങനെ അവർ മൂന്ന് പേരും കൂടെ അവരെ നോക്കി ഇങ്ങനെ നിൽക്കുമ്പോൾ അബിയോട് ആ പെൺകുട്ടി പറയുന്നുണ്ട്, ദേ കുറച്ച് പേര് നമ്മളെ തന്നെ നോക്കണേന്ന് പറഞ്ഞ്. അബി തിരിഞ്ഞു നോക്കിയപ്പോൾ ഈ ഫാമിലിനെ കാണുന്നു. അങ്ങനെ ആകെ ഞെട്ടി നിൽക്കുന്ന അബിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.